വാർത്തകൾ വിശദമായി. മെക്കാഡം ടാർ ചെയ്ത് നവീകരിച്ച റോഡരികിൽ മണ്ണിട്ട് ഉയർത്താത്തതിനാൽ അപകടങ്ങൾ പതിവാകുന്നു. 3 മാസം മുമ്പ് നവീകരണം പൂർത്തിയാക്കിയ പൊക്കുണ്ട് കൂനം കുളത്തൂർ കണ്ണാടിപ്പാറ റോഡരികിലാണ് പല ഭാഗങ്ങളിലായി അപകട ഭീഷണി നിലനിൽക്കുന്നത്.
സംസ്ഥാന സർക്കാർ അനുവദിച്ച 11.86 കോടി രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് പൊക്കുണ്ട് കൂനം കുളത്തൂർ കണ്ണാടിപ്പാറ റോഡ് പ്രവൃത്തി 3 മാസം മുൻപാണ് പൂർത്തിയാക്കിയത്. നേരത്തെ PMGSY പദ്ധതിയിൽ 9 കോടി രൂപ ചെലവിട്ട് നവീകരിച്ച റോഡ് മാസങ്ങൾക്കകം തകർന്നതോടെ നാട്ടുകാർ വളരെ ബുദ്ധിമുട്ടിയാണ് യാത്ര ചെയ്തിരുന്നത്. ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുകയും ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ ട്രിപ്പ് വരാതിരിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കല്ലുകൊണ്ടുപോകുന്ന ലോറികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലായിരുന്നു. തുടർന്നാണ് സർക്കാർ 11.86 കോടി രൂപ ചെലവഴിച്ച് 12.06 കിലോമീറ്റർ റോഡ് 5.5 മീറ്റർ വീതിയിൽ മെക്കാഡം ടാറിംഗ് പൂർത്തിയാക്കിയത്. എന്നാൽ റോഡിന്റെ പല ഭാഗവും 15 സെന്റിമീറ്ററിലേറെ ഉയർന്നു നിൽക്കുന്നത് അപകടത്തിന് ഇടയാക്കുകയാണ്. ദേശീയപാതയിൽ നിന്നും പ്രവേശിക്കുന്ന ഭാഗത്ത് റോഡരികിലെ ഡ്രൈനേജ് മൂടിയ നിലയിലാണ് ഉള്ളത്. ഇരുചക്രവാഹനങ്ങളും കാറുകളും കാൽനട യാത്രക്കാരും നിരന്തരം അപകടത്തിൽപ്പെടുകയാണ്. കൂനം റോഡിലെ പൊക്കുണ്ട് സ്റ്റോപ്പിൽ ബസ്സുകളിൽ യാത്രക്കാർ ബുദ്ധിമുട്ടിയാണ് കയറുന്നത്. വാഹനം പാർക്ക് ചെയ്യാൻ പറ്റാത്തതിനാൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ വരാത്ത സ്ഥിതിയാണ്. റോഡ് തകരുന്ന സ്ഥിതിയുമുണ്ട്. ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് ഡ്രൈനേജ് നിർമ്മിക്കുകയും റോഡരിക് ഉയർത്തി കോൺക്രീറ്റ് ചെയ്യുകയും വേണമെന്നാണ് പൊക്കുണ്ടിലെ വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്.
ഒരു വണ്ടി ബൈക്ക് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കമ്പനി റോഡാണ്, വലിയ വണ്ടികൾ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു യാത്രക്കാർ ഇന്ന് ആ പ്രായമുള്ള ആൾ നിങ്ങളിപ്പോൾ പോകുന്നത് ശ്രദ്ധയിൽപ്പെടും. അയാൾ ഒന്ന് സൈഡായിട്ട് നിൽക്കണമെങ്കിൽ വലിയ പ്രയാസമാണ്. കാരണം രണ്ട് വണ്ടി വന്നു കഴിഞ്ഞാൽ ഇറങ്ങിക്കാൻ സ്ഥലമില്ല. ഈ ഒരു അപകടാവസ്ഥയിൽ നിന്ന് നമ്മൾ അധികാരികളെ ഒന്ന് കണ്ണു തുറന്നുകൊണ്ട് ഇതിൻ്റെ സൈഡൊന്ന് കെട്ടിയിട്ട് വെള്ളം ഓജാറ് കറക്റ്റാക്കി തന്നാൽ ഈ ടൗണ് നമ്മളെ തളിപ്പറമ്പാത്തിൽ ഇപ്പോൾ ഏറ്റവും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ് കുറുമാത്തൂർ ടൗൺ. ഈ ടൗണിനെ ഒന്ന് ഭംഗിയാക്കുകയും അതുപോലെ ജനങ്ങൾക്കൊരു ഉപകാരപ്രദമായ രീതിയിലാക്കി തരണമെന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാറുണ്ട് ഈ അവസരം.
News bureau, Taliparamba.